ഒരു ലക്ഷത്തിന് മുകളിൽ വിലയുള്ള ഫോൺ യുവാവിന്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് കുരങ്ങൻ കെട്ടിടത്തിന് മുകളിൽ കയറിയിരുന്നു. ഭക്ഷണപ്പൊതികളടക്കം പലതും എറിഞ്ഞുകൊടുത്ത് അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ഫോൺ താഴെയിടാൻ തയ്യാറായില്ല. ഒടുവിൽ ജ്യൂസിന്റെ ഒരു പായ്ക്കറ്റ് എറിഞ്ഞു കൊടുത്തതും പായ്ക്കറ്റ് പിടിച്ച ശേഷം ഫോൺ കൃത്യമായി താഴേക്കിട്ട് കൊടുത്ത് കുരങ്ങ്. ഉത്തർപ്രദേശിലെ വൃന്ദാവൻ സന്ദർശിക്കാനെത്തിയ വിനോദസഞ്ചാരിയുടെ Samsung S twenty five ultra mobile ഫോണാണ് ഒരു കുരങ്ങൻ തട്ടിയെടുത്ത് കെട്ടിടത്തിന് മുകളിൽ കയറിയത്. പല രീതിയിൽ കുരങ്ങിനെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചിട്ടും കുരങ്ങ് അടുത്തില്ല. എന്നാൽ ഫോണിന് കേടുപാടുകളൊന്നും തന്നെ കുരങ്ങ് വരുത്തിയില്ല. ഒടുവിൽ ശീതളപാനീയത്തിന്റെ പാക്കറ്റ് മുകളിലേക്ക് എറിഞ്ഞതോടെ കൃത്യമായി പിടിച്ചെടുത്ത ശേഷം ഫോൺ ഉടമയ്ക്ക് ഇട്ടുകൊടുക്കുകയായിരുന്നു കുരങ്ങ്. പല വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും മൊബൈൽ ഫോണുകളും സൺഗ്ലാസുകളുമൊക്കെയാണ് ഭക്ഷണം ലഭിക്കാനായി വാനര സംഘം തട്ടിയെടുക്കുന്നത്. കാലത്തിനനുസരിച്ച് സൂത്രശാലികളായ കുരങ്ങന്മാരും മാറിയിരിക്കുന്നു. News desk, Malayalam television.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.